ഹായ് ഗൈസ്, എന്നിട്ട് ഗെറ്റ് റെഡി വിത്ത് മീ ആണ്. രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ എനിക്കാണെങ്കിൽ അമ്പലത്തിൽ പോകാനായിട്ട് ടോപ്പെല്ലാം കുറവാണ്. പിന്നെ കുറെ ധാവണി കാര്യങ്ങളൊക്കെ ഉള്ളൂ. അതൊക്കെ മഴയത്ത് ഇട്ട് കഴിഞ്ഞാൽ അറിയാലോ അവസ്ഥ. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ടോപ്പ് മൂന്നെണ്ണവും ഞാൻ തയ്പ്പിച്ചതാണ് കേട്ടോ. അമ്പലത്തിലേക്ക് ഇടാനായിട്ട് മാത്രമുള്ളതാണ് ഇത് മൂന്നും. അപ്പം ഞാനതിൽ ഇതാണ് കേട്ടോ ഇടാൻ പോകുന്നത്. ഇത് എൻ്റെ അമ്മേൻ്റെ സാരിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര സ്പെഷ്യലാണ്. അമ്മേൻ്റെ സാരി ഞാൻ വെട്ടി ടോപ്പാക്കിയതാണ്, കാരണം അമ്പലത്തിലൊക്കെ ഇടാനായിട്ട്. അപ്പൊ ഇതാണ് കേട്ടോ ആ ടോപ്പ്. അപ്പൊ ഇനി നമുക്ക് ഒരുങ്ങാവേ. പുറത്തൊക്കെ നല്ല മഴയാ, മഴയത്താണ് കേട്ടോ പോകുന്നത്. കുറെ നാളായി അമ്പലത്തിലോട്ടൊക്കെ പോയിട്ട്, അപ്പം പോവാന്ന് വിചാരിച്ചു. അപ്പൊ എനിക്ക് പനിയും കൂടിയാണ്. അപ്പൊ ആദ്യം തന്നെ ഫെയർ ലവ്ലിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഇത് എൻ്റെ രീതിയിലുള്ള മേക്കപ്പാണ്, ആരും അനുകരിക്കാനായിട്ട് നിൽക്കണ്ട കേട്ടോ. ഞാൻ ഇങ്ങനെയൊക്കെയാണ് ചെയ്യണത്. അതുകൊണ്ട് തന്നെ എൻ്റെ ഫേസിൽ വേറെ കുഴപ്പം കാര്യങ്ങളൊന്നും ഇല്ല. അപ്പം എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ഇത് ഇനി നമുക്ക് കണ്ണെഴുതി കൊടുക്കാവേ. മുല്ലപ്പൂവിൻ്റെ ഒരു കുറവുണ്ട്, പക്ഷെ ഞാൻ അമ്പലത്തിൽ പോയിട്ടാണ് കേട്ടോ മുല്ലപ്പൂ വയ്ക്കുന്നത്. അമ്പലത്തിൻ്റെ അടുത്ത് ഒരു കടയുണ്ട് കേട്ടോ, ഒരു പൂക്കട. അപ്പൊ അവിടുന്ന് ഞാൻ എല്ലാ പ്രാവശ്യവും അമ്പലത്തിൽ പോവാൻ നേരത്ത് മേടിച്ച് തലയിൽ വെക്കാറുണ്ട് കേട്ടോ മുല്ലപ്പൂ. മുല്ലപ്പൂ എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ജീവനാണ് കേട്ടോ. അപ്പൊ അമ്പലത്തിൽ പോകുമ്പോൾ ഞാൻ എപ്പോഴും മുല്ലപ്പൂവാണ്, മുല്ലപ്പൂ വെക്കാറുണ്ട്. പക്ഷെ വീട്ടിൽ നിന്ന് വെക്കാറില്ല, അമ്പലത്തിൽ ചെന്നിട്ടാണ് കേട്ടോ. അപ്പൊ ഐലൈനർ കൊണ്ടിട്ട് കണ്ണിന്റെ മുകൾ ഭാഗം എഴുതി കൊടുത്തിട്ടുണ്ട്, താഴെ കാജലും കൂടി എഴുതി കൊടുക്കുന്നുണ്ട്. ഞാൻ തല കുളിച്ചിട്ട് തന്നെ രണ്ട് മൂന്ന് ദിവസത്തോളം ആയിട്ടുണ്ട്. കാരണം പനിയാണ് കേട്ടോ. പനി പിടിച്ച് കിടന്ന കിടപ്പിലാണ് ഞാൻ പോകുന്നത്. പക്ഷെ ഇന്ന് ഞാൻ തലയൊക്കെ കുളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒരു നെക്ലേസിന് ഭയങ്കര പ്രത്യേകതയുണ്ട് കേട്ടോ. കാരണം ഞാൻ ഒത്തിരി, ഞാനും എൻ്റെ വല്യമ്മയും കൂടി അലഞ്ഞിട്ട് ഞങ്ങൾക്ക് എവിടെ നിന്നാണോ എന്തോ കിട്ടിയത്, ഈസ്റ്റ് ഫോർട്ടിൽ നിന്ന് എന്തോ ആണ് കേട്ടോ കിട്ടിയത്, ട്രിവാൻഡ്രത്ത് നിന്ന്. അങ്ങനെ ഞാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമായി. ഞാൻ ഈ കളർ തന്നെ തപ്പി നടന്നതാണ്. എനിക്ക് നെക്ലേസ് ഭയങ്കര ഫേവറേറ്റ് ആണ്. അപ്പൊ ആ നെക്ലേസ് ആണ് കേട്ടോ ഇട്ട് കൊടുത്തേക്കണേ. പിന്നെ കമ്മലൊരു ചെറിയ ജിമിക്കാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ലിപ് ബാം ഇട്ട് കൊടുക്കാം. എൻ്റെ ഇരിക്കുന്ന ഈ ലിപ് ബാം ഇട്ട് ഇടുമ്പോഴത്തേക്കും അത്ര കളർ തോന്നിക്കില്ല, പക്ഷെ കുറച്ചു നേരം കഴിയുമ്പോൾ നല്ല രീതിക്ക് കളർ തോന്നും കേട്ടോ. ലിപ്സ്റ്റിക് ഇട്ടുന്ന പോലെ കിടക്കും. ഇനി ഒരു പൊട്ട്, ഞാൻ ഉദ്ദേശിച്ച പൊട്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഐലൈനർ വെച്ചിട്ടിടാന്ന്. എപ്പോഴും ഞാനൊരു ചെറിയ കുഞ്ഞു പൊട്ടിട്ടുകൊണ്ടാണ് പോകുന്നത്. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു വെറൈറ്റിക്കൊന്ന് മാറ്റി പിടിക്കാന്ന്. അങ്ങനെ ഐലൈനർ കൊണ്ടിട്ടൊരു പൊട്ടാണ് കേട്ടോ. പക്ഷെ എനിക്കത് നന്നായിട്ട് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇനി മുടി കെട്ടാവേ. ഇതെന്റെ ക്ലിപ്പിന്റെ പെട്ടിയാണ് കേട്ടോ. കുറെ ക്ലിപ്പുണ്ട്. ഇതെന്റെ കുഞ്ഞു കുഞ്ഞു ക്ലിപ്പ് ശേഖരണമാണ്. ബാക്കിയെല്ലാം കുറേയൊക്കെ കട്ടിലിന്റെ അടിയിൽ കാര്യങ്ങളിലൊക്കെ കിടപ്പുണ്ട് കേട്ടോ. ഞാൻ ഇത് എടുത്തു കഴിയുമ്പോൾ പിന്നെ എവിടെയെങ്കിലും വെച്ചേക്കും, പിന്നെ അതിനെ കാണാൻ പോലും കാണില്ല. ഒത്തിരി ക്ലിപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ബാക്കിയെല്ലാം പോയി. അപ്പൊ മുടി കെട്ടാണ് കേട്ടോ അടുത്തതായിട്ട്. അങ്ങനെ മുടി ഇതാ ഇതേപോലെയാണ് കേട്ടോ കെട്ടുന്നത്. ഒരു നല്ല നാടൻ ലുക്കായിട്ടാണ് കേട്ടോ. അപ്പൊ കൊള്ളാമെങ്കിൽ കൊള്ളാന്ന് പറയണേ എല്ലാരും. അങ്ങനെ രണ്ടാമത്തെ സൈഡും കൂടി എടുത്തിട്ടുണ്ട്. മുടി രണ്ട് സൈഡിൽ നിന്ന് എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് ക്ലിപ്പ് ചെയ്യുന്നേ ഉള്ളു. കാരണം എനിക്ക് അമ്പലത്തിൽ ചെന്നിട്ട് മുല്ലപ്പൂ വെക്കണം. അപ്പൊ മുല്ലപ്പൂ ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഇങ്ങനെ ചെറുതായിട്ട് ക്ലിപ്പ് ഇട്ടിട്ട് പോകുന്നത്. പിന്നെ ഒരു വളയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ പെട്ടെന്ന് തന്നെ ഒരുങ്ങിയിട്ടുണ്ട്. അപ്പൊ പോയിട്ട് വരാവേ. ഇതൊക്കെയാണ് കേട്ടോ എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ. ഇഷ്ടമായാലും എല്ലാവരും ലൈക്ക് ചെയ്യണേ. പിന്നെ ഈ ടോപ്പ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇടുന്നത്. കുറേ നാളായി തയ്പ്പിച്ച് വെച്ചിട്ട്. അപ്പൊ ഇഷ്ടമായ എന്തായാലും എല്ലാവരും കമന്റ് ചെയ്തേക്കാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമായ ലൈക്ക് ചെയ്തേക്ക്.